ഇസ്ലാമിന്റെ കാര്യം എപ്പോഴും തമാശയാണ്. എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഇരട്ടത്താപ്പ് ഇസ്ലാമും ഇരട്ട വെച്ചതാണ്. അതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. കാരണം ഏത് വിഷയം എടുത്താലും അതിൽ ഇരട്ടത്താപ്പ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഒരു ഭാഗത്ത് ഇസ്ലാം സമാധാനമാണെന്ന് പ്രസംഗിക്കുകയും മറുഭാഗത്ത് ഇസ്ലാം സമാധാനമാണ് എന്ന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ കൈകാര്യം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുകയും, ഒരു ഭാഗത്ത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം, ദീനിൽ ബലാത്കാരമില്ല എന്ന് പറയുകയും, മറുഭാഗത്ത് ദീൻ ഉപേക്ഷിച്ചാൽ കൊന്നുകളയണം എന്ന് നിയമം എഴുതി വെക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതാണ് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ വിഷയത്തിലും, അതായത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ ഒരു അവകാശവാദമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദങ്ങളിൽ ഒന്നാണ് ഇസ്ലാം വളരുകയാണ്, ലോകമാകെ ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, യൂറോപ്പിലേക്ക് നോക്കൂ, അമേരിക്കയിലേക്ക് നോക്കൂ എന്നാണ് നമ്മൾ പറയാം. മതപരമായ വിമർശനം ഉന്നയിക്കുമ്പോൾ, ആശയപരമായിട്ട് വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യം, നിങ്ങൾ ഇവിടെ ഇങ്ങനെ കുറച്ച് വിവരമില്ലാത്ത ആളുകൾ എന്തൊക്കെ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് വിവരമുള്ള ആളുകളൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തും ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇവർ പറയും. അതേ സമയത്ത് ഇസ്ലാമിനകത്ത് നടക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസികൾ മതം ഉപേക്ഷിക്കുന്നു, പുതിയ തലമുറ ഇവരുടെ വിശ്വാസത്തിന്റെ, ഇവരുടെ ഈ ഒരു തീവ്രമായിട്ടുള്ള മതവിശ്വാസത്തിന് അടിമപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നില്ല. എത്രയൊക്കെ മദ്രസയിൽ പറഞ്ഞിട്ടും മൂന്ന് വയസ്സ് മുതൽ ഫിത്ര സെന്ററുകളിൽ പറഞ്ഞയച്ചിട്ടും കുട്ടികൾ പഠിച്ചു വരുമ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നു, അവർ ചോദ്യം ചോദിക്കുന്നു, അവർ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് എന്നും, അത് മുസ്ലിം ലോകത്ത് മുഹമ്മദ് നബിയുടെ ആത്മാഭിമാനത്തിന് രക്ഷയില്ല, മുഹമ്മദ് നബിയുടെ അന്തസ്സിന് രക്ഷയില്ല, ഇസ്ലാമിന് രക്ഷയില്ല, ഇസ്ലാമിക രാജ്യത്തിന് രക്ഷയില്ല എന്ന നിലയിൽ ടി വി ചാനലുകളിൽ വന്നിരുന്ന് പാകിസ്ഥാൻ പോലെ കർക്കശമായിട്ടുള്ള മതനിയമങ്ങളുള്ള ഒരു നാട്ടിൽ മുല്ലമാര് നിലവിളിക്കുന്ന വീഡിയോ നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കണ്ടു. അതിന് സമാനമായിട്ടുള്ള കരച്ചിൽ കേരളത്തിൽ, കരച്ചിലല്ല, ഒരു മുന്നറിയിപ്പ്, ഒരു മുൻകരുതൽ, പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് രാത്രികളിൽ പണ്ടൊക്കെ വയല് പറഞ്ഞിരുന്ന അതിന് പകരം എങ്ങനെയാണ് വിശ്വാസത്തിൽ നമ്മുടെ കുട്ടികളെ പിടിച്ചു നിർത്തേണ്ടത്, അത് രക്ഷിതാക്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന തലത്തിൽ ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് പല പാകിസ്ഥാനിൽ പണ്ട് മുല്ലമാര് കരഞ്ഞ വീഡിയോ ഞാൻ ഓർത്തെടുക്കുന്നത്. അതാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇസ്ലാമിന്റെ ഈ വിഷയത്തിലുള്ള ഇരട്ടത്താപ്പ്, ഒരു ഭാഗത്ത് ഇസ്ലാം വളരുകയാണ് എന്ന് വീമ്പ് പറയുകയും മറുഭാഗത്ത് ഇസ്ലാമിനെ തകർക്കാൻ ആരൊക്കെയോ ഗൂഢാലോചന നടത്തുന്നു, നമ്മുടെ മക്കൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് സ്വതന്ത്രമായി ചിന്തിക്കുക എന്ന വലിയ പാതകം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നു, അതിനെ നമ്മൾ എന്ത് വില കൊടുത്തും തടയേണ്ടതുണ്ട് എന്ന മുന്നറിയിപ്പും അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇരട്ടത്താപ്പും ഇസ്ലാമും ഇരട്ടപറ്റതാണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം പാകിസ്ഥാനിലെ മുൻപ് കണ്ട ആ ഒരു കണ്ണീർ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. ആ കണ്ണീരിനിടയിലും ഇസ്ലാം എന്താണ് എന്ന് അവർ തന്നെ വിശദീകരിക്കുന്ന ഭാഗം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാം ലോകത്ത് അപഹാസ്യമായ ഒരു പ്രത്യയശാസ്ത്രമായി മാറിക്കൊണ്ടിരിക്കുന്നത്? ഏറ്റവും പരിഹാസ്യമായ മതമായിട്ട് ഈ മതസമൂഹം എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് അതിന്റെ കാരണം? ഈ മതത്തിൽ നിന്ന് വിശ്വാസികൾ, ഇസ്ലാമിക രാജ്യങ്ങളെന്ന് അവകാശപ്പെടുന്ന മതനിന്ദ, മതവിമർശനം, അതിന് വധശിക്ഷ വരെ ലഭിക്കാവുന്ന രാജ്യങ്ങളിൽ പോലും എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ പരസ്യമായിക്കൊണ്ട് ഇത് പ്രഖ്യാപിക്കുകയും സോഷ്യൽ മീഡിയയിലും മറ്റും അവർക്ക് കിട്ടുന്ന വേദികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതത്തെ വിമർശിക്കുകയും ഈ മതത്തിന്റെ തീവ്രമായ ഭീകരമായിട്ടുള്ള ആക്രമണം അതിൽ പിന്നെ അതിന് അതിനോടുള്ള ഒരു ഫ്രസ്ട്രേഷൻ എന്ന നിലക്ക് പാകിസ്ഥാനിലൊക്കെ വളരെ ഭീകരമായ തരത്തിലുള്ള അവഹേളനം മതത്തിനെതിരെ നടക്കുകയും ഒക്കെ ചെയ്യുന്നു, വിശ്വാസത്തിനകത്ത് നിന്ന് പുറത്തു വന്ന ആളുകൾ. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? എന്താണ് ഇവർക്ക് ഇതിനുള്ള പരിഹാരം? ഇപ്പൊ ഞാൻ ഇന്ന് കേട്ട ആ ഒരു പണ്ഡിതനും പറയുന്നത് നമുക്ക് സ്വർഗത്തിൽ പോകണം, നമ്മളെ മക്കൾ നരകത്തിൽ പോകാതിരിക്കണം, ഇതൊക്കെ ബന്ധപ്പെട്ടിട്ട് ഈ മരണം, സ്വർഗം, നരകം, ഇതൊക്കെയാണ് ഇപ്പോഴും ഇവരിതിന് പ്രതിരോധമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതാണ് അവർ ശ്രമിക്കുന്നത്. അത് പൂർണ്ണമായി പരാജയമായിരിക്കും എന്നുള്ളത് ഒരു കാര്യം. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ, ഇതിന്റെ പരിഹാരം, പ്രതിവിധി ഇതെന്തൊക്കെയാണെന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. വിശ്വാസികളായിട്ടുള്ള ആളുകളോട്, മുസ്ലിം കുട്ടികളെ വിശ്വാസത്തിനകത്ത് പിടിച്ചു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളോട് എനിക്കുള്ള ഒരു സജഷനും കൂടിയാണ് ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയുക. എന്തായാലും ഇതിന്റെ ഈ കേരളത്തിലുള്ള പണ്ഡിതന്മാരുടെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതിൽ അവർ കണ്ടെത്തുന്ന കാരണങ്ങളും അതിനുള്ള പിന്നെ അതിനെ തടയുന്നതിനുള്ള മാർഗങ്ങളും അത് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് നാളെ സംസാരിക്കും. ഇന്ന് പൊതുവിൽ ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള നിലവിളി കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ये दो तीन लोग नहीं है, ये पाकिस्तान में कोई एक दो हजार नहीं है। F I A cyber crime की रिपोर्ट के मुताबिक जो मुझे आज दिखाई गई है उसके मुताबिक इनकी तादाद पाकिस्तान में चार लाख है। एक सौ बीस लोग गिरफ्तार हो चुके हैं, ग्यारह लोगों को सजाए मौत हो चुकी है। हम करें तो करें क्या, किस दरवाजे पर दस्तक दे?
ഇവിടെ ഇവർ പറയുന്നത് പാകിസ്ഥാനിലെ ഒരു ടി വി ചർച്ചയിൽ നടക്കുന്ന ഈ ഒരു ടി വി ഡിസ്കഷനിലാണ് ഇത് പറയുന്നത്. അവിടെ അന്നുള്ള ഭരണകർത്താക്കൾക്കെതിരെയാണ് ഇവരിതിൻ്റെയൊക്കെ കുറ്റം ചാർത്തുന്നത്. ഭരണാധികാരികൾ ഈ ഭരണത്തിന് കീഴിലാണ് ഇത്രയും വലിയ പ്രശ്നം ഇസ്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും രണ്ടും മൂന്നും കുട്ടികളല്ല, നൂറും ആയിരം കുട്ടികളല്ല, നാല് ലക്ഷത്തിലധികം ആളുകളെയാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ നാല് ലക്ഷത്തിലധികം ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ മതത്തെ വിമർശിക്കുന്നു എന്ന് കണക്ക് പാകിസ്ഥാൻ പോലെ ഒരു രാജ്യത്ത് നിന്ന് പുറത്തു വരുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ അടിവേരിലേറ്റിട്ടുള്ള ആഘാതം എത്രയാണ് പാകിസ്ഥാനിൽ എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. കാരണം നിരവധി ആളുകൾ അവിടെ മതവിമർശനമോ മതനിര മതനിന്ദയോ മതത്തിൽ നിന്ന് പുറത്തു കടക്കലോ ഒക്കെ കൊലക്കുറ്റം ലഭിക്കാവുന്ന അല്ലെങ്കിൽ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായി പരിഗണിക്കുന്ന ഒരു രാജ്യത്തിരുന്നു കൊണ്ട് നാല് ലക്ഷം ആളുകൾ പരസ്യമായി ഇസ്ലാമിനെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുന്നു എന്ന് പറയുന്നത്, അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് എത്ര വലിയ കണക്കാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പണ്ഡിതന്മാർ നിലവിളിക്കുന്നതിന് അർത്ഥമുണ്ട്. കാരണം അവരുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ നിങ്ങൾ കേൾക്കുന്ന ഒരു കാര്യം, ഇത് പറയുമ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അതിനോടുള്ള പ്രതികരണം അല്ലെങ്കിൽ പ്രതി അതിനോടുള്ള പ്രതിരോധ പ്രവർത്തനം, നമ്മുടെ നാട്ടിലെ വയൽ പരമ്പരകളും മഹല്ല് കേന്ദ്രീകരിച്ചിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളും സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞാൽ മഹാ അപകടം പിടിച്ച എന്തോ സാധനമാണ്, യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് കുട്ടികളൊക്കെ വഴിതെറ്റിപ്പോകും, പ്രശ്നമാകും, ധാർമ്മികത തകരും എന്ന് നിലവിളിക്കുകയും മദ്രസകൾ കേന്ദ്രീകരിച്ചും ഇവരുടെ മതപഠന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും കുടുംബ സംഘങ്ങൾ വഴിയും ഈ വിശ്വാസികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ഇതിനകത്ത് പിടിച്ചു നിർത്താനുള്ള തീവ്ര ശ്രമം നടത്തുകയും ചെയ്യുക എന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിരോധ പ്രവർത്തനമെങ്കിൽ, പാകിസ്ഥാനിൽ ഇപ്പൊ നിങ്ങൾ കേട്ട ആ വീഡിയോ ക്ലിപ്പിൽ അവർ പറയുന്നത് നാല് ലക്ഷത്തോളം ആളുകൾ ഐഡന്റിഫൈ ചെയ്തതിൽ നിന്ന് നൂറ്റി പത്തൊൻപതോ ഇരുപതോ പേരെയാണ് അവർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ അറസ്റ്റ് ചെയ്തതിൽ ഒരാൾക്ക് പോലും ജാമ്യം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിൽ പതിനൊന്ന് പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെയാണ്, അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, ഇതിൽ കൂടുതൽ നമ്മൾ എന്താ ചെയ്യുക എന്നാണ് പാകിസ്ഥാനിൽ നിന്നുള്ള മുല്ലമാര് ചോദിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് ശക്തമായ നിയമമുള്ളിടത്ത് മതത്തെ വിമർശിച്ചാൽ തല പോകും എന്നുള്ളിടത്ത് അല്ലെങ്കിൽ ജീവൻ പോകും എന്നുള്ളിടത്ത് നാല് ലക്ഷം യുവജനത പാകിസ്ഥാൻ പോലെ ഒരു രാജ്യത്ത്, മതഭീകരവാദത്തിന്റെ തീവ്രതയുടെ കേന്ദ്രമായ രാജ്യത്ത് മതം ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത്, ഈ മതം ആശയപരമായി ആയുധം കൊണ്ടുപോലും തടഞ്ഞു നിർത്താൻ കഴിയാത്ത തരത്തിൽ കൊല്ലപ്പെടുത്തുമെന്ന ഭയം നിറച്ചുകൊണ്ടുപോലും പിന്നെ ആളുകളെ പിടിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന കുറ്റിച്ചൂലിന്റെ കെട്ട് വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും വരുന്ന വാർത്തകൾ നമ്മളോട് പറയുന്നത്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്താണ് ഇതിനോട് ഈ മതം വിട്ടു വരുന്നവർ വളരെ വൈകാരികമായി തീവ്രമായിട്ട് ഇവരോട് പ്രതികരിക്കാനുള്ള ഈ മതത്തോടും മതചിഹ്നങ്ങളോടും മതനിയമങ്ങളോടും മതബിംബങ്ങളെയുമൊക്കെ അതിനിശിതമായി വിമർശിക്കാനും ആക്ഷേപിക്കാനും ഒക്കെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പ്രത്യേകിച്ച് കാരണമാകുന്നത് എന്നതൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്യണം. നിങ്ങൾ ആലോചിക്കൂ, മതപണ്ഡിതന്മാര് ടി വി ചർച്ചകളിൽ വന്നിരുന്ന് അവര് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചും അതിനവര് പിന്നെ സ്വീകരിച്ചിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറയുകയാണ്. എന്നിട്ടും അവർക്ക് തൃപ്തിയാവുന്നില്ല, അതുകൊണ്ടൊന്നും പരിഹാരമാകും എന്നവര് വിചാരിക്കുന്നുമില്ല. പിന്നെന്ത് ചെയ്യണം?
हम ये सवाल करना चाहते क्या हम मुल्क में जलाओ घेराव करें?
ഞങ്ങൾ പ്രതിഷേധവുമായിട്ട്, പ്രതിഷേധത്തിന്റെ തീയുമായി തെരുവിലിറങ്ങണോ, ഇതൊക്കെ കത്തിച്ചു കളയണോ, തെരുവുകൾ കത്തിക്കണോ എന്നാണ് അവർ ചോദിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ ടി വി ചർച്ചയിലെ ഈ വ്യക്തി, നിലവിലുള്ള പാകിസ്ഥാനിലെ ഈ പരിപാടി നടക്കുന്ന സമയത്തുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഈ തരത്തിൽ പിന്നെ ഇസ്ലാം മത വിമർശകർ സോഷ്യൽ മീഡിയയിൽ രംഗം വാഴുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ പ്രതിഷേധം കൊണ്ട് ഞങ്ങൾ തെരുവിലിറങ്ങണോ, തെരുവുകൾ കത്തിക്കണോ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. നോക്കൂ, ഒരു ഇസ്ലാം മത പണ്ഡിതന്റെ നിലവാരമാണ്. ആശയപരമായി ഇസ്ലാം ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. അത് പാകിസ്ഥാനിൽ മാത്രമുള്ള കാഴ്ചയല്ല, ലോകത്തെമ്പാടും ഇറാനിൽ ഭീകരമായ രീതിയിൽ നിരവധി പേരുടെ ജീവനെടുക്കുന്ന രീതിയിൽ പോലും ഇസ്ലാമിക ഭരണകൂടം അവിടെ തേർവാഴ്ച നടത്തുമ്പോൾ നിശ്ചയദാർഢ്യത്തോടുകൂടി ആ മതനിയമം മാനവികതയ്ക്ക് നിരക്കുന്നതല്ല, ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുവാക്കളും യുവതികളും തെരുവിൽ ആയുധധാരികളായിട്ടുള്ള പോലീസിന് നേരെ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഇതൊക്കെ നമ്മളോട് വിളിച്ചു പറയുന്നത് ആശയപരമായി ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഒരു ശൂന്യതയാണ്, അതിനകത്തൊന്നുമില്ല. ഇസ്ലാം കെട്ടിപ്പൊക്കിയത് ആൾബലത്തിലും ആയുധബലത്തിലും അധികാരത്തിന്റെ ഹുങ്കിലുമാണ് എന്നുള്ളത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വളരെ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നിടത്ത് ആയുധം കൊണ്ടും അധികാരം കൊണ്ടും ശിക്ഷകൾ കൊണ്ടും പിടിച്ചു നിർത്താൻ കഴിയാത്ത തരത്തിൽ ഇസ്ലാമിന്റെ അകത്ത്, മുസ്ലിം സമൂഹത്തിനകത്ത് ആ മതത്തെ ചോദ്യം ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണ്. അപ്പം ആയുധം കൊണ്ട് ഉണ്ടാക്കിയ കെട്ടിപ്പടുത്ത ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു നുണയുടെ സൗധം ആ ആയുധബലം കൊണ്ടോ അധികാരം കൊണ്ടോ തടഞ്ഞു നിർത്താനാവാത്ത തരത്തിലുള്ള പ്രഷർ അതിനകത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനി അദ്ദേഹത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് രക്ഷിതാക്കൾ പിന്നെ തങ്ങളാലാവുന്നത് ചെയ്യണം, കുട്ടികളെ ഇസ്ലാമിനകത്ത് പിടിച്ചു നിർത്താൻ, കുട്ടികളുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി കൃത്യമായിട്ട് നിരീക്ഷിക്കാനും അവരിത്തരം കാര്യങ്ങളിലൊന്നും ചെന്നുപെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും അവരെ നിരീക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻസ് എന്തെങ്കിലുമൊക്കെ ഡിവൈസുകളിൽ സെറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് അവരുടെ ആവശ്യം.
Faisal Qureshi साहब, प्राइवेट पार्ट्स पर ला इलाहा इल्लल्लाह मोहम्मदुर रसूलुल्लाह, सय्यदा तय्यबा ताहिरा आबिदा ज़ाहिदा ज़किया मुज़क्किया हज़रत सैयदा फातिमा का नाम लिखा हुआ है। इससे पहले हम मर क्यों नहीं गए? ये दिन देखने से पहले हमें मौत क्यों नहीं आ गई? इस वक्त ये कहा जा रहा है कि हम सात अप्रैल को पाकिस्तान में तहफ़्फ़ुज़ नामूस रिसालत का दिन मनाने जा रहे हैं। मोहतरम फैसल कुरैशी साहब, उलमा आगाही फराहम करे, ए वालिदैन, रब्बे काबा का वास्ता, कुरान का वास्ता, उठो और किरदार अदा करो और अपने बच्चों को, अपने मुल्क को और इस्लाम को बचाओ।
ഈ നിലവിളി കാണുമ്പോൾ ഒരു ചെറിയ ചിരിയിൽ ഒതുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആളെ കൊലപ്പെടുത്താൻ പാകത്തിനുള്ള പിന്നെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിട്ട് കണക്കാക്കപ്പെടുന്ന മത നിന്ദ നിയമമുള്ള നാട്ടിൽ മത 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 എന്താ പറയുക മതം വിടുന്നത്, മുർത്തദ്ദാവുന്നത് വധശിക്ഷ ലഭിക്കുന്ന നാട്ടിൽ ആളുകൾ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഭീകരമായിട്ടുള്ള വിമർശനം എന്നൊന്നും പറയാൻ പറ്റില്ല, ആക്ഷേപവും അവഹേളനവും ആണ്. അപ്പൊ ഇത് മറ്റൊരു പ്രദേശത്താണെങ്കിൽ, ഇപ്പൊ മുസ്ലിങ്ങൾ മാത്രമല്ലാത്ത ഒരു പ്രദേശത്താണെങ്കിൽ, മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ ഒരു പ്രദേശത്ത് യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്തിലോ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ ഏതെങ്കിലും മതം വിട്ടയാൾ ഖുർആൻ കത്തിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ ഇവർ പറയുന്നത് പോലെ ഏതെങ്കിലും അതിനോടുള്ള കടുത്ത അമർഷം രേഖപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് പറയുന്നതിന് ഒരു മീൻസ് അവരങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനെങ്കിലുള്ള ന്യായമുണ്ട്. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരം ആളുകൾ പ്രൈവറ്റ് പാർട്സിലൊക്കെ ഇതുപോലെയുള്ള ഇവരുടെ വിശുദ്ധമായ പേരുകൾ എഴുതി വെക്കുന്നത് അത് അവർ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. എന്തായാലും ആ നിലവാരത്തിൽ ഇസ്ലാമിനെ അവർ അവഹേളിക്കുന്നു, ഇസ്ലാമിന്റെ ബിംബങ്ങളെ അവഹേളിക്കുന്നു, ഇസ്ലാമിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ അവർ അവഹേളിക്കുന്നു. ഇസ്ലാം ഇതൊക്കെ ഇസ്ലാം എന്ന് പറയുന്ന മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും പുല്ലുവില കൽപ്പിക്കാത്ത ഈ ഇടുങ്ങിയ ഗോത്ര ചിന്തക്കെതിരെയുള്ള പ്രതിഷേധ പ്രതിഷേധമാണ് യുവാക്കൾ അതിനോടുള്ള പ്രതികരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പിടിച്ചു നിർത്താൻ ഉലമാക്കളെ ഞങ്ങളെ ഗൈഡ് ചെയ്യണം, രക്ഷിതാക്കളെ നിങ്ങളെ നിങ്ങളെന്നെ കാക്കണം, പടച്ചോനെ അന്ന നീ തന്നെ കാക്കണേ എന്ന് നിലവിളിക്കുന്ന ആളുകളാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, ഇത് പാകിസ്ഥാനിലെ മുൻനിര സ്കോളേഴ്സാണ് ഈ കിടന്ന് നിലവിളിക്കുന്നത്. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഈ കാര്യങ്ങൾ ടി വിയിലൂടെ അവതരിപ്പിക്കുമ്പോൾ ടി വി വാർത്താ മാധ്യമങ്ങളോട് അവർ പറയാണ്, ഇങ്ങനെ ഇസ്ലാം വിട്ടു പോകുന്നതും ഇസ്ലാമിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതും ഞങ്ങളൊന്നും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് നിങ്ങൾ ടി വി പരിപാടികളിലൂടെ നാട്ടുകാരെ അറിയിക്കണം എന്നുകൂടിയാണ് അടുത്ത ആവശ്യം.
बोल चैनल से ये पैगाम जाना चाहिए कि हम में से कोई भी ये चीज बर्दाश्त नहीं कर सकता और हर एक इस बात में अपना किरदार अदा करे। मैं चाहूंगा कि सब खड़े होकर ये जो है वो इस वक्त पैगाम दे ताकि कौम तक एक पैगाम पहुंचे। नबी अलैहिस्सलाम की इज्जत और नामूस जिस मुल्क में महफूज नहीं, कुछ भी महफूज नहीं है। किबला।
ഇസ്ലാമിന്റെയും മുഹമ്മദ് നബിയുടെയും അന്തസ്സിന്റെയും ആത്മാഭിമാനത്തിന്റെയും പൊലിഞ്ഞുപോയ ഓർമ്മയ്ക്ക് മുന്നിൽ രണ്ട് നിമിഷം മൗനമാചരിക്കാൻ വേണ്ടിയിട്ട് അവർ എഴുന്നേക്ക് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ മുഹമ്മദ് നബിയുടെ ആത്മാഭിമാനം സുരക്ഷിതമല്ല, ഇവിടെ ഇസ്ലാം സുരക്ഷിതമല്ല, ഇവിടെ ഒന്നും സുരക്ഷിതമല്ല എന്നാണ് അവർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇതാണ് പാകിസ്ഥാൻ പോലെ തീവ്രമായിട്ടുള്ള മതബോധം പേറുന്ന ഒരു സമൂഹത്തിനകത്ത് കണിശമായും കഠിനമായിട്ടുള്ള മതനിയമങ്ങളും ശിക്ഷാവിധികളുമുള്ള നാട്ടിൽ ഇസ്ലാമിന്റെ അവസ്ഥ ഇതാണ്, അവിടുത്തെ മതപണ്ഡിതന്മാരുടെ അവസ്ഥ ഇതാണ് എങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ നാട്ടിലുള്ള ഇസ്ലാമും മുസ്ലിങ്ങളൊക്കെ ഇതിനേക്കാൾ എത്രയോ ഭേദമാണ്. കാരണം നേരത്തെ പറഞ്ഞ നാല് ലക്ഷം ആളുകൾ, അതിൽ നൂറ്റി പതി പത്തൊമ്പത് പേരെ അറസ്റ്റ് ചെയ്യുകയും പതിനൊന്ന് പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ട് പോലും അവിടെ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, മൂല്യന്മാർ നിലവിട്ടു പോയിരിക്കുന്നു എങ്കിൽ നമ്മളെ നാട്ടിലുള്ള ഉസ്താദുമാർ കുറേയൊക്കെ പാകപ്പെട്ടിട്ടുണ്ട്. അവരൊരു ജനാധിപത്യത്തിന്റെ രീതി സ്വീകരിച്ചുകൊണ്ടുള്ള പ്രതിരോധത്തിലേക്ക് വഴിതിരിഞ്ഞിട്ടുണ്ട്. കൈവെട്ടും കാൽവെട്ടിനൊക്കെ ഒരു ചെറിയ ആശങ്ക അവരുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. മുന്നിൽ ആകെ അവശേഷിക്കുന്നത് ബോധവൽക്കരണ പ്രവർത്തനവും മറ്റുള്ളവർ ഇസ്ലാം ഒഴികെയുള്ളത് ബാക്കിയെല്ലാം പ്രശ്നമാണ് എന്നുള്ള ഭയപ്പെടുത്തലും മാത്രമാണ്. അപ്പൊ അതിന്റെ ശ്രമങ്ങളാണ് ഇനി നമ്മുടെ നാട്ടിലുള്ള ഒരു ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം ഇതിന്റെ ഈ ഒരു പശ്ചാത്തലം പറയുന്നത് നമ്മൾ മാത്രമേ ഇന്ന് കേൾക്കുന്നുള്ളൂ. ഇതിന്റെ വിശദമായ ചർച്ച നമുക്ക് തീർച്ചയായിട്ടും നാളെ നടത്തണം. അദ്ദേഹം കൊടുക്കുന്ന പ്രതിരോധം, ഇതിന്റെ കാരണം, സ്വതന്ത്ര ചിന്തയിലേക്ക് ആളുകൾ പോയിട്ടുണ്ടെങ്കിൽ ആളുകൾ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നൊക്കെ അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഇദ്ദേഹം ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്, സ്വതന്ത്രമായിട്ട് ആളുകൾ ചിന്തിക്കുക എന്നതിനെ, തലച്ചോറ് കൊണ്ട് ആളുകൾ ചിന്തിക്കുക എന്നതിനെ ഉസ്താദുമാർ നോക്കിക്കാണുന്ന വിധം എന്താണ് എന്ന് നമുക്കിനി മലയാളത്തിലുള്ള പ്രസംഗം കേൾക്കാം.
നമ്മളൊക്കെ ഒരുപാട് ഭയപ്പെടുന്ന ഭയപ്പെടുന്ന എന്ന് പറഞ്ഞാൽ ആരാണ് സ്വതന്ത്രവാദത്തെ ഭയപ്പെടുന്നത്?
സ്വതന്ത്രവാദത്തെ ഭയപ്പെടുന്നത് യഥാർത്ഥ മതവിശ്വാസികളാണ്. ഭയപ്പെടാനുള്ള കാരണം സ്വതന്ത്രവാദം മതത്തിന് ഒരു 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 നഷ്ടവും ഉണ്ടാക്കുന്നില്ല. പക്ഷേ വിശ്വാസികളാവേണ്ട ആളുകളുടെ മനസ്സിലേക്ക് ഈ സ്വതന്ത്രവാദത്തിനെ പല രൂപത്തിൽ കുത്തിവെക്കപ്പെടുമ്പോൾ അത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, സാംസ്കാരിക സ്വാതന്ത്ര്യം, അങ്ങനെ പല ജാതി ഓമന പേരുകളിലാണ് ഈ സ്വാതന്ത്ര്യം മനുഷ്യന്റെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നത്.
സി അപ്പം സ്വതന്ത്ര ചിന്തയെ എതിർക്കുന്നത് അല്ലെങ്കിൽ പേടിക്കേണ്ടത് ആരാണ്? സ്വതന്ത്ര ചിന്ത അതിനെ പേടിക്കുന്നത് വിശ്വാസികളാണ്. യഥാർത്ഥ മതവിശ്വാസികൾ സ്വതന്ത്ര ചിന്തയെ ഭയപ്പാടോടെ കാണുന്നു എന്നാണ് ഇപ്പോ ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് ഏതെങ്കിലും തരത്തില് പിന്നെ ഇസ്ലാമിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിന്നെ എന്താ പറയാ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും എന്നതുകൊണ്ടൊന്നും അല്ല. അതേസമയത്ത് ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ആളുകളെ വിശ്വാസത്തിൽ നിന്ന് പുറത്തു കടത്താൻ ആളുകൾ പദ്ധതി ഇടുന്നത് എന്നതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തത് കൊണ്ട്, ഇത് ഏത് വഴിയൊക്കെയാണ് അടി വരിക എന്ന് പറയാൻ പറ്റില്ലാത്തത് കൊണ്ട് നമ്മളതിനെ ശ്രദ്ധയോടെ കരുതിയിരിക്കണം എന്നാണ് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെയാണ് അതിന്റെ സാധ്യതകൾ, എങ്ങനെയൊക്കെയാണ് അതിലെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത, ഇതൊക്കെ ഉസ്താദ് പറയുന്നതും കൂടി നമുക്ക് കേൾക്കാം.
ഈ വാദം ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് കയറി വരുമ്പോ ആദ്യമായി ആ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അവന്റെ മതപരമായ വിശ്വാസമാണ്. എങ്ങനെ? ഈ സ്വതന്ത്രവാദം ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് കയറി വരുമ്പോ അവിടെ ആദ്യമായി പടിയിറങ്ങി പോകുന്നത് ആ മനസ്സിലുള്ള മതവിശ്വാസമാണ്.
അതുകൊണ്ടാണ് യഥാർത്ഥ വിശ്വാസികൾ എന്തിനെ പേടിക്കുന്നത്? സ്വതന്ത്ര ചിന്തയെ പേടിക്കുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ ഒരാൾ തുടങ്ങിയാൽ ആ ചിന്തയിൽ നിന്ന്, ആ മനുഷ്യന്റെ ബോധത്തിൽ നിന്ന് ആദ്യം ഇറങ്ങിപ്പോകുന്ന സാധനം മതമായിരിക്കും. അതാണ് വിശ്വാസികൾ സ്വതന്ത്ര ചിന്തയെ ഭയപ്പെടാൻ കാരണം, അല്ലാതെ ഇസ്ലാമിന് പ്രശ്നം ഉണ്ടായിട്ടൊന്നും അല്ല. എങ്ങനെയുണ്ട് ന്യായം?
അതുകൊണ്ടാണ് മതവിശ്വാസികൾ ഈ സ്വതന്ത്രവാദത്തെക്കുറിച്ച് വളരെ കൃത്യമായി ചർച്ച ചെയ്യുകയും അതിന്റെ അപകടത്തെക്കുറിച്ച് ലോകത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകും സ്വതന്ത്രമായിട്ട് ആളുകൾ ചിന്തിച്ചാൽ എന്നതുകൊണ്ടാണ് പിന്നെ ഇതിനെക്കുറിച്ചുള്ള പ്രതിരോധ പ്രവർത്തനത്തിലേക്ക് കടക്കേണ്ടത് അത്യാവശ്യമായി മാറുന്നത്.
ഇങ്ങനെ ഒരു പുതിയ വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ മഹലിൽ ഇങ്ങനെ അർദ്ധരാത്രി നമ്മളൊക്കെ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുള്ളത് എന്നത് എന്റെ പ്രിയപ്പെട്ടവർ ശരിക്കും മനസ്സിലാക്കണം. അതിന്റെ ഗൗരവം അതെന്തുകൊണ്ട് നമ്മൾ ഗൗരവത്തിലെടുക്കണം? പലപ്പോഴും പണ്ടൊക്കെ കുട്ടികളെ കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവരും മാതാപിതാക്കൾ. ആൺകുട്ടിയാണെങ്കിൽ വരുന്നത് കാണുമ്പോഴേ നമുക്കറിയാം അവരുടെ പ്രശ്നം ഒന്നുകിൽ പുകവലിയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗമാവാം, അല്ലെങ്കിൽ മോഷണം പോലെയുള്ള സ്വഭാവ വൈകൃതങ്ങളാവാം, അല്ലെങ്കിൽ വീട്ടുകാരോട് കാണിക്കുന്ന ഭയങ്കര ദേഷ്യമോ മറ്റു കുട്ടികളോട് കാണിക്കുന്ന വികൃതിയോ ആവാം. ഇതൊക്കെയാവും ഒരു ആൺകുട്ടിയുടെ പ്രശ്നം. പെൺകുട്ടിയാണെങ്കിൽ അതിന്റെ കൂടെ ഒരു പ്രണയവും കൂടി നമുക്ക് ചേർത്ത് വെക്കാം.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ മുസ്ലിം കുട്ടികളെ സംബന്ധിച്ച് മുസ്ലിം കുട്ടികളെ കൗൺസിൽ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ആകെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഘട്ടം വരെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. കൂടിപ്പോയാൽ പെൺകുട്ടിയാണെങ്കിൽ ഒരു പ്രണയം. അപ്പൊ ആൺകുട്ടിക്ക് പ്രണയമല്ലേ ഉസ്താദെ, പെൺകുട്ടി ആരിനെ പ്രണയിക്കുന്നത്? അതോ പെൺകുട്ടികൾ പ്രണയിക്കുന്നതാണ് പ്രശ്നം എന്നാണോ? ആൺകുട്ടികൾ പ്രണയിക്കുന്നത് കൗൺസിലിംഗ് ഒന്നും ചെയ്യേണ്ട അത്രയും വലിയ പ്രശ്നമല്ല എന്നാണോ? എന്തോ ആവട്ടെ. അപ്പൊ എന്തായാലും മുൻപൊക്കെ ആണെങ്കിൽ കൗൺസിലിംഗ് രംഗത്തേക്ക് ആളുകളെ കൊണ്ടുവരുന്നത് ആകെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പോ എന്തിനാണ് വരുന്നത്? അതാണ് രാത്രി ഉറക്കമൊഴിച്ചും ഇതുപോലെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ പരിശീലന വീഡിയോകൾ അല്ലെങ്കിൽ പരിശീലന കളരികൾ ഇവർ ഒരുക്കുന്നതിന്റെ കാരണം. ഇപ്പൊ എന്തിനാണ് കൗൺസിലിംഗ് വരുന്നത്? കേൾക്കാം.
ഇപ്പോ കോവിഡിന് ശേഷം ഇങ്ങനെ വരുന്ന കുട്ടികളിൽ മാതാപിതാക്കളുടെ പരാതിയായി കൂടുതൽ കണ്ടുവരുന്നത് മതത്തിനോടുള്ള അവരുടെ അകൽച്ച. ആണിലും പെണ്ണിലും തീരെ നിസ്കരിക്കാറില്ല. നിസ്കരിക്കാൻ പറഞ്ഞാൽ ഒരു ചിരിയാണ്. നിസ്കരിച്ചിട്ട് എന്താ കാര്യം എന്ന ഒരു മറുചോദ്യമാണ്. പള്ളിയിൽ പോകാറില്ല, ഖുർആൻ വായിക്കാറില്ല, മതത്തിന്റെ കാര്യം പറഞ്ഞാൽ തർക്കിക്കും. അവരുടെ വാദങ്ങൾക്ക് മറുപടി പറയാൻ നമ്മൾ മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല. പേടിയാകുന്നു ഉസ്താദെ, എന്റെ കുട്ടിയുടെ സഞ്ചാരം അവന്റെ സഞ്ചാരപഥം അപകടത്തിലേക്കാണോ എന്ന് തോന്നിപ്പോകുന്നു എന്ന പരാതിയാണ് ഒട്ടേറെ രക്ഷിതാക്കൾക്കുള്ളത്. അങ്ങനത്തെ ഒരു ഭയം തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചത്.
അതെ, അപ്പൊ വളരെ വ്യക്തമായി സുതാര്യമായിട്ട് ഉസ്താദ് കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉറക്കൊഴിച്ച് രക്ഷിതാക്കൾക്ക് ഇതുപോലെ ഒരു പരിപാടി തുടങ്ങാനുള്ള കാരണം എന്ന് പറയുന്നത് കുട്ടികളിൽ മതവിശ്വാസം കുറഞ്ഞു വരുന്നു, മതത്തെ ഒരു തമാശയായിട്ട് കാണുന്നു. നിസ്കരിക്കടാ എന്ന് പറയുമ്പോൾ, ഫർള് നിസ്കരിക്കാൻ പറയുമ്പോൾ ഒരു ഒരാക്കിയ ചിരി ചിരിക്കുന്ന അവസ്ഥയിലേക്ക് പുതിയ തലമുറ മാറുന്നു എന്നത് ചെറുതല്ലാത്ത പ്രശ്നം തന്നെയാണ് വിശ്വാസികളെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇത്തരം കൗൺസിലിംഗ് സംവിധാനങ്ങളിലേക്ക് എത്തപ്പെടുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ എത്തുന്നത് വിശ്വാസരാഹിത്യം എന്ന പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കാം എന്ന ഉപദേശം തേടിക്കൊണ്ടാണ്. നിരവധി സംഭവങ്ങൾ നമ്മൾ നമ്മളുടെ അനുഭവത്തിൽ തന്നെ അത്തരം കുറേ കുട്ടികൾ ഇതുപോലെ കൗൺസിലിംഗ് അറിയാത്ത ഇതുപോലെയുള്ള മതം പഠിച്ച ഉസ്താദുമാരുടെ അടുത്തേക്കാണ് കുട്ടികളുടെ വിശ്വാസപരമായിട്ടുള്ള മാറ്റത്തിന്റെ പേരിൽ കൗൺസിലിംഗ് എന്ന പേരിൽ കൊണ്ടുപോകുന്നത്. അവരെന്താ ചെയ്യാൻ പറ്റുന്നത്? അവര് കുറേയൊക്കെ സംസാരിച്ച് നോക്കും, അവസാനം ആ അസർസ്കരിക്കാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും. ഇതിൽ കൗൺസിലിംഗ് വിധേയമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ അനുഭവമാണ് ഉണ്ടായിട്ടുണ്ടാവുക. രണ്ട് മൂന്ന് പിന്നെ ന്യായങ്ങളാണ്. ഈ മതം ഏകദേശം മനസ്സിലായിട്ട് മതം ഉപേക്ഷിച്ച ഒരു കുട്ടിയെ സംബന്ധിച്ച് അവിടെ കൗൺസിലിംഗ് ചേരുന്ന ആളുടെ അടുത്ത് ഇദ്ദേഹം അല്ലെങ്കിൽ ഈ ചെല്ലുന്ന കുട്ടി ചോദ്യം ചോദിക്കാൻ തുടങ്ങിയാൽ അവർക്ക് ഉത്തരമൊന്നും ഉണ്ടാവില്ല. വളരെ പ്രധാനപ്പെട്ട പിന്നെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 അവസാനം എന്ത് പറയുന്ന അറിയോ? ക്ലോക്കിലേക്ക് വാച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അസറിന് ലുഹറിന് തുടങ്ങിയതാണെങ്കിൽ അസർ വരെയൊക്കെ അവർ ശ്രമിച്ചു നോക്കും. എന്നിട്ട് പറയും എന്തായാലും നമുക്ക് ഇത് ഇനി നമുക്ക് സംസാരിക്കാം, ഇതൊക്കെ ശരിയായിക്കോളും, ഏഹ് അതുവരെ ഒന്ന് ഹോൾഡ് ചെയ്യുക, കുറച്ചുകൂടിയൊക്കെ ഒന്ന് വായിക്കുക പഠിക്കുക, എന്തായാലും ഞാൻ അസർ നിസ്കരിക്കാൻ സമയമായി, ജമാഅത്തിന് സമയമായി, അപ്പൊ ഞാൻ പോട്ടെ എന്ന് പറയും. അല്ലെങ്കിൽ മഗ്‌രിബിന് സമയമായി എന്ന് പറഞ്ഞിട്ട് പോട്ടെ എന്ന് പറയും. ഒരു തരത്തിലും പിടിച്ചു നിൽക്കുന്നില്ലെങ്കിൽ അപ്പൊ അവിടെ ലക്കും ദീനുക്കും വലിയ ദീൻ, ഞങ്ങളെ ഉത്തരവാദിത്തത് പറഞ്ഞു തരിക എന്നുള്ളതാണ്, ബാക്കി ഇഞ്ചു എൻ്റെ പഠിച്ചവനാണ് എന്ന് പറഞ്ഞിട്ട് തടിയെടുക്കും. ഇതാണ് സാ തൊണ്ണൂറ് ശതമാനം കേസിലും നടക്കുന്നത്. അതേ സമയത്ത് ഈ കുട്ടിയുടെ അവിശ്വാസം കൺഫേം ചെയ്യപ്പെട്ടാൽ പിന്നെ ആ കുട്ടിയെ ആ കുട്ടിക്ക് ജിന്നുബാധയാണെന്നോ പിശാചാണെന്നോ മാനസിക പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് കൗൺസിലിങ്ങിന് അപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് ഇവർ കടക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുസ്ലിം സമൂഹത്തിലുള്ള പുതിയ തലമുറ വിശ്വാസം എന്നതിനെ ഒരു ഒരു യുക്തിഭദ്രമായി അനലൈസ് ചെയ്യാനും ചോദ്യം ചോദിക്കാനും തുടങ്ങുന്നു എന്നുള്ളിടത്താണ്. മതം ഉപേക്ഷിക്കുക എന്നതല്ല ഞാൻ വലിയ കാര്യമായിട്ട് കാണുന്നത്. ഇവര് വളരെ ചെറിയ പ്രായം തൊട്ട് മനസ്സിലേക്ക് കുത്തി നിറക്കുന്ന ഈ മതബോധത്തിൽ നിന്ന് അവരവരുടെ യുക്തി ഉപയോഗിച്ചുകൊണ്ട്, അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചുകൊണ്ട്, അതിൻ്റെ വസ്തുത അന്വേഷി അന്വേഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിനെ അനലൈസ് ചെയ്യുന്നു, അതിനെ വിശകലന വിധേയമാക്കുന്നു എന്നതാണ് വളരെ വളരെ പുരോഗമനപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്ന ഉസ്താദുമാരോടും വീട്ടിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന മൂല്യന്മാരോടും സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് അവരുടെ ആശയം പറയാൻ അവർക്ക് കഴിയുന്നു, ചോദ്യം ചോദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പുതിയ തലമുറയുടെ പ്രത്യേകതയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് ഈ തലമുറയുടെ മുമ്പുള്ള തലമുറ, ഇപ്പം എൻ്റെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ളവരും അതിന് തൊട്ട് മുമ്പുള്ള ആളുകളും എത്രയോ ആളുകൾ, നൂറുകണക്കിന് ആളുകളെ നമുക്ക് നേരിട്ട് അറിയാം. അവർക്കിതൊക്കെ ബോധ്യപ്പെട്ടിട്ടും, എല്ലാം ബോധ്യപ്പെട്ടിട്ടും ഇതൊന്നും വലിയ കഥയുള്ള കാര്യമല്ല എന്ന് മനസ്സിലായിട്ടും, ഈ മതം അതിൻ്റെ പൊളിറ്റിക്സ് എന്താണെന്ന് മനസ്സിലായിട്ടും, ഈ മതം മറ്റെല്ലാ മതങ്ങളും പോലെ മനുഷ്യന്മാരുണ്ടാക്കിയ മതം തന്നെയാണ് എന്നൊക്കെ മനസ്സിലായാലും ആ മതവിശ്വാസം ഇല്ലാതായി എന്നുള്ള കാര്യം കൂടെ ജീവിക്കുന്ന പാർട്ട്ണർ പോലും അറിയാതെ, മക്കൾ പോലും അറിയാതെ, മക്കളെയൊക്കെ മദ്രസിലും വിട്ട് വെള്ളിയാഴ്ചകളിലും പെരുന്നാളിനും പള്ളിയിലേക്ക് മനസ്സില്ലാ മനസ്സോടെ വിശ്വാസമില്ലാതെ പോയി പോലും ജീവിക്കുന്ന ആളുകളുണ്ട്. അത് ഭയം കൊണ്ടാണ്. സാമൂഹികമായിട്ട് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനമുണ്ട്. ആ സംവിധാനത്തെ ഭയപ്പെട്ടുകൊണ്ട് പരസ്യമായിട്ട് ഇസ്ലാമിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതം വഴിമുട്ടും എന്നുള്ളത് കൊണ്ട്, കുടുംബം തകർക്കും എന്നുള്ളത് കൊണ്ട്, കച്ചവടം ചെയ്ത് ജീവിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട്, ജോലി ചെയ്യുന്നതിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട്, സാമൂഹികമായിട്ടുള്ള ഭ്രഷ്ടും ബഹിഷ്കരണവും നേരിടേണ്ടി വരും എന്നുള്ള ഭയം കൊണ്ട് ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് മുസ്ലിമാണ് എന്ന വിധേന ജീവിച്ചു പോകുന്ന, നമുക്ക് പരിചയമുള്ള ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളുകളെ മൂന്നോ നാലോ ഇരട്ടി മനുഷ്യർ കേരളത്തിലെ പല ഭാഗത്തും ആ തരത്തിലുണ്ട്. പല ആളുകൾ നമ്മളോട് വ്യക്തിപരമായിട്ട് ഫോണിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ഫലം കാണുന്നുണ്ട് എന്നും സമൂഹത്തിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നും കുട്ടികൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും, പ്രത്യേകിച്ച് എൻ്റെ എന്നോടുള്ള ഒരു അപ്രീസിയേഷനായിട്ട് പലരും പറയാറുള്ള കാര്യം, എനിക്ക് ആ കാര്യത്തിൽ അത് പറയുന്ന ആളുകളോടുള്ള നന്ദിയുണ്ട്, മീൻസ് ആ ഒരു സ്നേഹമുണ്ട്. നമ്മളത് വളരെ കൃത്യമായിട്ട് ആ ലക്ഷ്യത്തിൽ തന്നെ പോവുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അത് അത് ഗുണകരമാണ്, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തുന്നു എന്നുള്ളത് അറിയുമ്പോഴുള്ള സന്തോഷം മാത്രം പങ്കുവെക്കുകയാണ്. പലരും പറയുന്നത് വൈകാരികമായിട്ട് വിശ്വാസികളെ പിന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ അവരുടെ ചിന്തകളിലേക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമായിട്ടാണ് എല്ലാവരും പറയുന്നത്. അതുമാത്രമാണ് നമ്മളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്നല്ലെങ്കിൽ നാളെ ഇത് മനസ്സിലാവുന്ന സമയത്ത് പിന്നെ ഇതൊക്കെ മനസ്സിലാവുകയും തിരിച്ചറിയുകയും സംസാരിക്കുകയും ചെയ്യേണ്ടി വരുന്ന ആളുകളാണ് മുസ്ലിം സമൂഹത്തിലുള്ള മനുഷ്യരാണ്. അവർ ചെറിയ പ്രായം തൊട്ട് ഇങ്ങനെ കണ്ടീഷൻ ചെയ്യപ്പെടുന്നതാണ് എന്നുള്ള ഒരു സഹാനുഭൂതിയുടെ പുറത്ത് അവർ ചിന്തിക്കാൻ മറന്നുപോയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ചിന്തയിലേക്ക് വന്നിട്ടില്ലാത്ത ചില ആംഗിളുകൾ, ചില വസ്തുതകൾ, ചില ചരിത്ര പശ്ചാത്തലങ്ങൾ, ഇതൊക്കെ നമ്മൾ പിന്നെ ഇട്ടുകൊടുത്തുകൊണ്ട് അവരോട് ചോദ്യം ചോദിക്കുകയും അതിനെ അവരോട് തന്നെ വിശകലനം ചെയ്യാൻ ആവശ്യപ്പെടുകയും പഠിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ആ പ്രവർത്തനത്തിന്റെ ഫലം സമൂഹത്തിൽ വലിയ രീതിയിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ കേവലം മതം വിട്ട് മതത്തിനെതിരെയും മതവിശ്വാസികൾക്കെതിരെയും ചീത്തവിളിയും തെറിവിളിയായിട്ട് ഓടി നടക്കുക എന്നതല്ല നമ്മൾ കാണുന്നത്. വിശ്വാസി സമൂഹത്തിനകത്തുള്ള ആളുകൾ ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നും ഇതിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നും ഇതിൽ ചില ചോദ്യങ്ങൾ യുക്തിഭദ്രമായിട്ട് ചോദിക്കപ്പെടേണ്ടതുണ്ട് എന്നും അവർ മനസ്സിലാവുകയും തിരിച്ചറിയുകയും അത് ആ രീതിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് വലിയ മാറ്റം വരുന്ന ഭാവിയിൽ, സമീപ ഭാവിയിൽ ഉണ്ടാക്കാൻ ഉതകുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ സാധാരണ കയ്യിൽ വെച്ച് പ്രയോഗിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം.
നമ്മളൊക്കെ വിശ്വസിക്കുന്നത്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മുടെ മക്കളുടെയും നമ്മുടെ കുടുംബത്തിന്റെയും കൂടെ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിക്കണമെന്നാണ്. അതിനുവേണ്ടി പടച്ച റബ്ബിനോട് നമ്മൾ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കാറുണ്ട്. പടച്ചോനെ, നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയൊക്കെ നീ ഒരുമിച്ച് കൂട്ടണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ആ ആഗ്രഹത്തിന്റെയും ആ പ്രാർത്ഥനയുടെയും കടക്കൽ കത്തിവെച്ചുകൊണ്ടാണ് നമ്മുടെ ചില മക്കൾ മതത്തിന്റെ വഴിവിട്ട് ഈ അമിതമായ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലേക്ക് അവർ നടന്നു പോകുന്നത്. അതിലേക്ക് അവരെ കൊണ്ടുപോയ ഒന്നിലേറെ ഘടകങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഘടകങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
സി അപ്പൊ ഇവരിപ്പോഴും പറയാൻ ശ്രമിക്കുന്നത് നമുക്ക് പിന്നെ സ്വർഗത്തേക്ക് പോണ്ടേ നരകത്തേക്ക് പോകാതിരിക്കണ്ടേ എന്ന ചിന്തയിൽ തന്നെ കുട്ടികളെ ഇനിയും തിരിച്ചു കെട്ടാം, ആ കുറ്റിയിലേക്ക് വരിഞ്ഞു കെട്ടാം എന്ന അബദ്ധമാണ് ഇവരിനിയും പ്രതിരോധം എന്ന നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് രണ്ടബദ്ധം പറ്റി. ഒന്ന്, ഖുർആൻ പഠിപ്പിക്കാൻ തുടങ്ങി. ഖുർആൻ പഠിക്കൂ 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 എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിൽ കൂടുതൽ കൂടുതൽ അവരുടെ വിശ്വാസം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഇസ്ലാഹി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇസ്ലാമിന്റെ കൊണം ആളുകൾ കിതാബ് വായിച്ച് ഖുർആൻ വായിച്ച് മനസ്സിലാക്കി എന്നുള്ളത് ഒരു ഭാഗത്ത്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കോവിഡിന് ശേഷം രണ്ട് മൂന്ന് വർഷം കംപ്ലീറ്റ് ഇത് ഓൺലൈൻ ആകുന്ന സമയത്ത് വിശ്വാസപരമായിട്ട് ഇരട്ടത്താപ്പ്, നമ്മൾ പറഞ്ഞല്ലോ എല്ലാത്തിലും ഇരട്ടത്താപ്പാണ്. അപ്പൊ കോവിഡ് തുടങ്ങുന്ന സമയത്ത് അത് ചൈനയിൽ ചൈനക്ക് അള്ള കൊടുക്കുന്ന ശിക്ഷയാണ് എന്ന് പറഞ്ഞ് തുടങ്ങി. അവസാനം മക്കം കഅബ വരെ പൂട്ടിയിടുന്ന അവസ്ഥയുണ്ടായി, അല്ലെങ്കിൽ ഹജ്ജ് ഒഴിവാകുന്ന അവസ്ഥയുണ്ടായി. അതൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ഓൺലൈനിലേക്കായി. അപ്പൊ മതപഠനവും ഓൺലൈനായി. സ്വാഭാവികമായിട്ട് മതത്തിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ വയലുകൾ കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അറിയാതെ അല്ലെങ്കിൽ സജസ്റ്റഡ് വീഡിയോസ് ആയിട്ട് നമ്മളെപ്പോലെയുള്ള മതവിമർശകരുടെ വിഷയവും അവരുടെ മുന്നിലേക്ക് എത്തും. അപ്പൊ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ, സോഷ്യൽ മീഡിയയിൽ നിന്ന് മൂല്യന്മാരും വയലും ഇല്ലാണ്ടാവുക എന്നുള്ളത്, മീൻസ് അവർ പിൻവാങ്ങുക എന്നുള്ളത്. വയല് പറയുകയും അത് അപ്ലോഡ് ചെയ്യുകയും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് അത് എല്ലായിടത്തും ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോൾ പത്ത് എം എം അക്ബറിന്റെ വയല് കേൾക്കുമ്പോൾ എം എം അക്ബറിന്റെ ഒരു വീഡിയോക്ക് റിപ്ലൈ ചെയ്ത ഒരു വീഡിയോ സ്വാഭാവികമായിട്ടും സജസ്റ്റഡ് വീഡിയോസ് ആയിട്ട് അവരിലേക്ക് എത്തും. അപ്പൊ ഇപ്പോഴും നമുക്ക് പുതിയതായിട്ട് ഇപ്പൊ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ ഈ ചാനൽ കാണാൻ തുടങ്ങി, ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണുന്നത്, ഈ ലൈവിൽ പോലും ആദ്യമായിട്ട് ഈ ഒരു ചാനലിലേക്ക് എത്തിപ്പെട്ട ആളുകൾ ചിലപ്പോൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ആ രീതിയിൽ ഇസ്ലാമിക പ്രബോധനവും അതിന്റെ പ്രചാരണത്തിനും വേണ്ടി നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന കാലത്തോളം അതിനോടുള്ള പ്രതികരണം യൂട്യൂബിൽ ഇടുന്നത് നിങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തും എന്നുള്ളത് അത് ഒരു സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനെ രഹസ്യമായും ഒളിഞ്ഞും തെളിഞ്ഞും പാത്തും പതുങ്ങിയും കബറും നരകവും പറഞ്ഞിട്ടുള്ള ബേജാറൊന്നും നടക്കില്ല. കൃത്യമായിട്ട് ആശയപരമായിട്ട് ഇസ്ലാം വിശകലനം ചെയ്യപ്പെടും, ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടും, അകത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും, പുറത്തുനിന്നുള്ള വിമർശനങ്ങൾ ഉണ്ടാകും, താങ്ങാനാവാത്ത തരത്തിലുള്ള വിമർശനങ്ങൾ വരും, ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് വിശ്വാസ സമൂഹത്തിനകത്തുനിന്ന് തന്നെ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്നവനെ കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് നിങ്ങൾ തന്നെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അങ്ങനെ ഒരു കായികമായിട്ടുള്ള അക്രമത്തിന് പറ്റുന്ന അവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഇതിലിങ്ങനെ സംശയത്തിൽ നിൽക്കുന്ന ആളുകളെല്ലാവരും കൂട്ടത്തോടു കൂടി മതത്തെ തിരിച്ചറിയുകയും പുറത്തു വരികയും ചെയ്യും. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഇവരകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എന്തായാലും എങ്ങനെയാണ് ഇതിനെ ഇവർ വിശകലനം ചെയ്യുന്നത്, ഈ പ്രതിസന്ധിയെക്കുറിച്ച് ഇവരെങ്ങനെയാണ്, അവരുടെ വിലയിരുത്തൽ എന്താണ്, അതിന്റെ പ്രതിവിധി എന്താണ് എന്നൊക്കെ ഇദ്ദേഹം അടുത്ത ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. ആ വീഡിയോ നമ്മൾ നാളെ വിശദമായിട്ട് വിശകലനം ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.